പുതിയ പലവിധം പദ്ധതികളാണ് റഷ്യ സ്വീകരിച്ചു വരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളെ എന്ത് വില കൊടുത്തും എതിർക്കാനുള്ള ശ്രമത്തിലാണ് പുടിൻ ഇപ്പോൾ. ഇപ്പോൾ ലോകത്തിന് ആശങ്കയായി ഒരു പ്രഖ്യാപനമാണ് പുറത്തു വരുന്നത്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ റഷ്യയും നാറ്റോയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുമെന്നും അതിന് റഷ്യ തയ്യാറാണെന്നുമാണ് പ്രതിരോധ മന്ത്രി ആൻഡ്രോ ബെലോസോവ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. മോസ്കോയിൽ Vladimir Putin ന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഇത്തരം പ്രഖ്യാപനം വന്നത്. ഉക്രൈനെ മാത്രമല്ല പുടിൻ ലക്ഷ്യം വച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് എതിരെയുള്ള ഇനി വൻതോതിലുള്ള ആക്രമണങ്ങൾക്ക് ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് റഷ്യ പരസ്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലൊരു വെല്ലുവിളി ലോകത്തിന് മുന്നിൽ ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. റഷ്യയുമായി അമേരിക്കയുടെയും അതിന്റെ സഖ്യകക്ഷികളുടെയും നിലവിലുള്ള തർക്കം തീവ്രമായിരിക്കുകയാണെന്നും അദ്ദേഹം താക്കീത് നൽകി. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ Europe ഇൽ നാറ്റോയുമായും സൈനിക സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരമൊരു പ്രകോപനത്തിന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളാണ് കാരണമെന്നാണ് റഷ്യ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ജൂലൈയിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ എടുത്ത തീരുമാനങ്ങൾ അത്തരമൊരു സംഘട്ടനത്തിലേക്കാണ് വഴി തെളിയിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. അമേരിക്കയുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും പ്രമാണ രേഖകളിലും ഇത്തരമൊരു പ്രവണത പ്രതിഫലിക്കുന്നതായി റഷ്യയും എടുത്തു പറയുന്നുണ്ട്. തങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തിക്കുള്ളിൽ പത്ത് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷം പേരുടെ സംഘത്തെയും ഒരു മാസത്തിനുള്ളിൽ മൂന്ന് ലക്ഷം പേരുടെ ഗ്രൂപ്പിനെയും പിന്നീട് എട്ട് ലക്ഷം പേരുടെ മറ്റൊരു സംഘത്തെയും വിന്യസിക്കാൻ പദ്ധതിയിടുന്ന ഒരു പുതിയ യുദ്ധ സംവിധാനത്തിലേക്ക് നാറ്റോ നിലവിൽ മാറുകയാണെന്നാണ് റഷ്യ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ വാഷിംഗ്ടണിൽ നടന്ന ഉച്ചകോടിയുടെ അന്തിമ പ്രഖ്യാപനത്തിൽ റഷ്യയുമായുള്ള പോരാട്ടത്തിൽ ഉക്രൈനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിജ്ഞയെടുത്തിരുന്നു. ഇപ്പോൾ നിലവിലുള്ള യൂറോ അറ്റ്ലാന്റിക് സുരക്ഷാ രീതി പുനഃക്രമീകരിക്കാനാണ് റഷ്യ ശ്രമിച്ചതെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒന്നിലധികം പാശ്ചാത്യ ഉദ്യോഗസ്ഥർ വരും വർഷങ്ങളിൽ റഷ്യയുമായി തുറന്ന ഏറ്റുമുട്ടലിനെ കുറിച്ച് നാറ്റോ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ ചെലവ് മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ രണ്ട് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനമായി ഉയർത്താൻ ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണ യുദ്ധത്തിൽ ഉക്രൈന് ഏതാണ്ട് ഒരു ദശലക്ഷം ആളുകളെ നഷ്ടപ്പെട്ടുവെന്നാണ് റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഉക്രൈനിൽ ഇത്രയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്ന വാദവുമായി ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയും രംഗത്ത് തന്നെയുണ്ട്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ നാൽപ്പത്തി മൂവായിരം സൈനികർ കൊല്ലപ്പെടുകയും നാല് ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് സെലൻസ്കിയുടെ വാദം തെളിയിക്കുന്നത്. ഇതിനിടെ ആളില്ലാ സംവിധാനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു സൈനിക ശാഖയുടെ ആസൂത്രിത രൂപീകരണം റഷ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Europe ഇലും ഏഷ്യ പസഫിക് മേഖലയിലും അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ വിന്യസിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുകയാണെന്നും അങ്ങനെ വന്നാൽ റഷ്യ സ്വന്തം ആയുധ വിന്യാസത്തിലെ എല്ലാ നിയന്ത്രണങ്ങളും നീക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിൻ മുന്നറിയിപ്പ് നൽകി.
ഈ വർഷം ഉക്രൈനിലെ നൂറ്റി എൺപത്തി ഒൻപത് തന്ത്രപ്രധാന മേഖലകൾ റഷ്യൻ സൈന്യം കീഴടക്കിയെന്നും യുദ്ധത്തിൽ ചേരാൻ ആയിരത്തിലധികം ആളുകൾ റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയവുമായി കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് പുടിൻ ചൂണ്ടിക്കാണിച്ചു. ഉക്രൈനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ റഷ്യയെ തിരിച്ചടിക്കാതെ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് തള്ളിവിടുന്നതെന്നും ഇതുവരെ തങ്ങൾ നടത്തിയത് ഹൈബ്രിഡ് യുദ്ധങ്ങൾ മാത്രമാണെന്നുമാണ് പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്.